കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ. എന്നോട് പൈങ്കിളി മാനത്തെങ്കിളി ലാ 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 ലാ. ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ. ആരുതിക്കൂ. ആരിത് ലൈക്ക് അടിച്ചത്? Sajna Hakeem love hi, like ചെയ്യണം. സജ്ന ഹായ്, എന്തൊക്കെയാണ്? ലൈവിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. എന്തൊക്കെയാ, സുഖമാണോ? ഫുഡ് കഴിച്ചോ? വീട്ടിലെല്ലാവർക്കും സുഖമാണോ? ഒക്കെ സുഖമാണോ? ആ, സുഖമായിട്ട് പോണേ സജ്ന, സുഖമായിട്ട് പോണേ. അവിടെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ആയിരം. ഞാൻ ജസ്റ്റ് ചുമ്മാ ഒന്ന് ഇട്ടാക്കി, അതൊരു 10 മിനിറ്റ് ജസ്റ്റ് ഒന്ന് ഇട്ടാക്കി, കുറേ ഇട്ടിട്ട്. സുഖാണോ സജ്ജന? സുഖാണോ? ലവ് ബേർഡ്സ് ആണ് പേര് മാറ്റി. ഓഹോ, അങ്ങനെ. ഓക്കെ ഓക്കെ, ഇപ്പം മനസ്സിലായി. എന്തൊക്കെയാണ്, സുഖമാണോ? കുറേ കണ്ടിട്ടല്ലോ ചാനലാണ് എന്നറിയുന്നത്. ഓക്കെ ഓക്കെ, എന്നെ കൂട്ടണല്ലേ? എന്നെ കൂട്ടണല്ലേ? ആയിരം കാരണം മുറാദ് നമസ്കാരം. ആയിക്കില്ലോ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചു? വീട്ടിലുള്ളവർക്ക് സുഖമാണോ? വർക്കൊക്കെ എങ്ങനെ പോകുന്നു? ലൈവ് ഇടാറില്ല. അതെന്താ ലൈവ് ഇടാത്തത്? ലൈവ് ഇട്ട് ചാനലാകുമ്പോൾ ലൈവ് ഇടുമ്പോൾ ഉഷാറോ? എന്റെ ഐഡിയ ആണ്. ഓ, അറിയാം, കറണ്ടിന്റെ ഐഡിയ ആണ്. ഓക്കെ. ആയിരം കണ്ണു സുഖമായിരിക്കുന്നു എന്ന് പറയുന്നത് ആണോ? എന്തൊക്കെയാ പിന്നെ വർക്കൊക്കെ എങ്ങനെയുണ്ട്? വർക്കൊക്കെ എങ്ങനെ? ആയിരം.
മുറാദ് സുഖമായിട്ട് പോകുന്നു കില്ലോ, സുഖമായിട്ട് പോകുന്നേ, നല്ല വിശേഷം. ഷോപ്പ് ഒരു ഓപ്പൺ ആവുന്നുണ്ട്, അപ്പം അതിന്റെയൊക്കെ ബിസിയിലാണ്. അതുകൊണ്ടാണ് എവിടെയും ലൈവിലെ ഒന്നും കാണാത്തത്. കുറച്ചങ്ങനെ ബിസിയാണ്. ഇപ്പം അതിന്റെ പർച്ചേസിന് വേണ്ടി ടൗണിലേക്ക് ഇറങ്ങിയതാണ്. അമ്ന ഷായിത്ത ലൈക്ക് ഡൺ അറിയുന്നുണ്ട്. Thank you ഷായിത്ത. എന്തൊക്കെയാണ്, സുഖമാണോ ഷായിത്ത? ലൈവിലേക്ക് സ്വാഗതം. ജസ്റ്റ് ഒന്ന് ഇട്ടതാ, സമയം കിട്ടില്ല ഷായിത്ത, അങ്ങനെ ഇട്ടതാ. അടിപൊളി പോകുന്നു ജോലി. ആ മഷാ അടിപൊളിയായിട്ട് പോട്ടെ. അസ്സലാമു അലൈക്കും. അസ്സലാം ലുലു പൊന്ന, എന്തൊക്കെയാണ്, സുഖമാണോ? പിള്ളേർക്ക് സുഖമാണോ? എന്തൊക്കെയാണ് ലുലു വിശേഷങ്ങൾ പറയൂ. പ്ലേ ലിസ്റ്റ് ഓടിച്ച് കൊടുക്കാറുണ്ടോ എന്ന് അറിയുന്നുണ്ട്. ഇല്ല, ഇപ്പോഴില്ല, തുടങ്ങണോ. ചാനലാണ് മുറാദ്ക്ക എന്ന് പറയുന്നത്. ഓക്കെ കിലു, അനക്കുന്ന ഇതിട്, പിന്നെ കമന്റ് ഇട്. സുഖാണോ നിൽക്കുന്നുണ്ട് ഷായിത്ത്. ഷായിത്ത സുഖമായിട്ട് പോണു, അൽഹംദുലില്ലാ. മുറിവേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ലുലു, ലുലുവേ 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 ലുലുവേ, എന്തൊക്കെയാണ് ലുലുവിന്റെ മോണിയായ വിശേഷം എല്ലാം അറിയും. ലുലു പറയോ നോക്കിയിട്ട് ഞാൻ എന്തായാലും പിന്നെ നല്ല സന്തോഷം, പിന്നെ കൺഗ്രാറ്റ്സ്, പിന്നെ ഒരുപാട് ഹാപ്പിയാണ്. നമ്മളെ വേണ്ടപ്പെട്ടവരൊക്കെ മോണിയാകുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്. അടിപൊളിയായിട്ട് ഇനിയും നല്ലൊരു പിന്നെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോട്ടെ. ലുലു നമസ്കാരം എന്ന് പറയുന്നുണ്ട് നമ്മുടെ കില്ലു. വീഡിയോ വ്യൂ കുറവാണ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ സജന. ആണോ? വീഡിയോ പിന്നെ പരമാവധി എല്ലാവർക്കും പോയി സപ്പോർട്ട് കൊടുക്കുക. എല്ലാവരും ലൈവിലൊക്കെ അപ്പോൾ പിന്നെ പ്ലേലിസ്റ്റിലാണെങ്കിൽ ഓടിച്ചാലും കുറച്ച് കിട്ടും. എന്താ ലൈവിൽ വരാത്ത മുറു? സത്യം പറയാനാ പിന്നെ ലുലുവേ, പിന്നെ ഞാൻ നിന്റെ ലൈവ് ഇടുന്ന സമയത്ത് ഞാൻ ന്യൂ ഷോപ്പ് ഓപ്പൺ ആക്കുന്നുണ്ട്. അപ്പം അതിന്റെ വലിയ ബിസിയിലായിരുന്നു, വേറൊന്നുമല്ല, നല്ല ബിസിയിലായിരുന്നു, ചെറിയ ബിസി ഒന്നുമല്ല, വേറൊന്നും കൊണ്ടല്ല. എന്റെ പിന്നെ ഞാൻ നീ 2 ദിവസം മുമ്പേ ലൈവ് ഇട്ടുതരാൻ കുറച്ച് സമയത്ത് വന്നില്ല, അതിനുശേഷം ഞാൻ പിന്നെ അവിടെ ഫുൾ ടൈം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേറൊന്നുമല്ല, അതാണ്, വേറൊന്നും കൊണ്ടല്ല. ഞാൻ കറക്റ്റ് മറുപടി ഞാൻ പറഞ്ഞത് കേട്ടോ, അല്ലാണ്ട് വേറൊന്നുമല്ല. കുറച്ച് നല്ല ബിസി ആയിപ്പോയി, ചെറിയ ബിസി ഒന്നല്ല, നല്ല ബിസിയിലായിരുന്നു. ഷാജഹാൻ ഹായ് റംസു കരളെ, എന്തൊക്കെയാണ്, സുഖമാണോ? വിശേഷങ്ങൾ എന്തൊക്കെയാണ്? പറയൂ പറയൂ ചങ്ങായി. നീ എപ്പോഴും പോകുന്നു റംസു? സാരമില്ല എന്ന് പറയും. സ്നേഹം നമുക്കുണ്ടാവല്ലോ, അതങ്ങനെയല്ല കേട്ടോ, അതുകൊണ്ടാണ്. എന്തായാലും ചോദിക്കണം, ചോദിക്കണം. അതെന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു ചോദിച്ചോണ്ട്. ഷീ എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട് ലുലു. 20 Leaf and petals hi.
സുഖാടാ, സുഖമായിരുന്നു. ഭക്ഷണം കഴിച്ചോ, കിടന്നോ, എന്തൊക്കെയാണ് വിശേഷം? ബ്ലൂ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് നമ്മുടെ MT. ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ. പൈങ്കിളി മലർത്തേൻ കിളി.